പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു കോളേജ് എന്നത് നാട്ടിൽ സങ്കല്പിക്കാൻ പോലും ആകാതിരുന്ന ഒരു കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ കോൺവെന്റും പെൺകുട്ടികളുടെ സ്കൂളുമായി തുടങ്ങിയ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് കോളേജ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചത്. Mother Teresa of Saint Rose of ലിമയായിരുന്നു സ്ഥാപക. പഴയ കൊച്ചി രാജ്യത്തെ ആദ്യത്തേതും കേരളത്തിലെ രണ്ടാമത്തേതുമായ വനിതാ കോളേജ്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഡിപ്പാർട്ട്മെന്റുകൾ, ഇരുന്നൂറിലധികം അധ്യാപകർ. നാക് അക്രഡിറ്റേഷൻ ആരംഭിച്ചത് മുതൽ ഏറ്റവും ഉയർന്ന ഗ്രേഡിലുള്ള കോളേജ്. രണ്ടായിരത്തി പതിനാലിൽ സ്വയംഭരണ പദവി ലഭിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളാണ് വ്യാഴാഴ്ച തുടങ്ങുക. സെപ്റ്റംബറിൽ രാഷ്ട്രപതി ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യും.
പ്രൈമറി സ്കൂൾ തുടങ്ങുമ്പോഴത്തേക്ക് മുപ്പത്താറ് കുട്ടികളും കോളേജ് തുടങ്ങുമ്പോഴത്തേക്ക് നാൽപ്പത്തിമൂന്ന് കുട്ടികളുമായിട്ടാണ് തുടങ്ങുന്നത്. മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് സ്ഥാപിച്ചത്. ഇന്റർമീഡിയറ്റ് കോളേജായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഡിഗ്രി സബ്ജക്റ്റുകൾ ഇൻക്രീസ് ചെയ്തത്.
രണ്ടാം ലോകമഹായുദ്ധകാലത്ത് എറണാകുളത്തെ കെട്ടിടങ്ങൾ പട്ടാളം ഏറ്റെടുത്തെങ്കിലും വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാൻ തൃശൂർ സെന്റ് ജോസഫ് സ്കൂൾ കെട്ടിടത്തിലായിരുന്നു അധ്യയനം. സി എസ് എസ് ടി സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റാണ് കോളേജിനെ നയിക്കുന്നത്.
Our centenary celebration.
ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സാമൂഹിക സേവന രംഗത്തടക്കം വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
Women empowerment, life oriented education, commitment to society, ഒരു സിവിലൈസേഷൻ ഓഫ് ലവ്, ഈ നാല് കാര്യങ്ങൾ ഊന്നിക്കൊണ്ടാണ് സെന്റ് തെരേസാസ് കോളേജിനെ സ്ഥാപിച്ചത് തന്നെ. ആ നാല് ആസ്പെക്ട്സ്, വിഷന്റെ ആസ്പെക്ട്സ് തന്നെയാണ് ഇപ്പോഴും നിലകൊള്ളുന്നത്.
തലമുറകൾക്ക് വെളിച്ചമേകിയ സെന്റ് തെരേസാസ് കോളജ് നൂറിന്റെ നിറവിലെത്തുമ്പോൾ നഗരത്തിന്റെ മാത്രമല്ല, സംസ്ഥാനത്തെ തന്നെ വിദ്യാഭ്യാസ പാരമ്പര്യത്തിന്റെ ചരിത്രം കൂടിയാണ് തെളിയുന്നത്. Mathrubhumi News, കൊച്ചി.